ബിഗ് ബോസിൽ നിന്ന് ഒരു മത്സരാർത്ഥി കൂടി പുറത്തായി. റെന ഫാത്തിമയാണ് പ്രേക്ഷകരുടെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നിന്ന് പുറത്തായത്. മുൻഷി രഞ്ജിത്ത്, RJ Binsi, Kalabhavan Sarika, Sharika, KB Appani Sarath, Shaitya Santhosh, Praveen Mastani എന്നിവരാണ് ഇതിനകം വീട്ടിൽ നിന്ന് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ പുറത്തായ മറ്റു മത്സരാർത്ഥികൾ. രേണുസുധിയാകട്ടെ സ്വന്തം തീരുമാനപ്രകാരം വീട്ടിൽ നിന്ന് പുറത്തു പോകുകയും ചെയ്തിരുന്നു. ആരാണ് റെന ഫാത്തിമ? ബിഗ് ബോസ് സീസൺ 7-ൽ വ്യത്യസ്തതയാർന്ന മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച വിവിധ ഏജ് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മത്സരാർത്ഥികളാണ് എത്തിയത്. കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കണ്ടസ്റ്റന്റായിരുന്നു റെന ഫാത്തിമ. 19 വയസ്സ് മാത്രം പ്രായം. വിദ്യാർത്ഥി. പഠനത്തിനൊപ്പം പാർട്ട് ടൈം ജോലിക്ക് പോയി തുടങ്ങി. ഒടുവിൽ സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങി. തന്റെ ചെറുപ്രായത്തിൽ തന്നെ സ്വന്തമായി സമ്പാദിച്ച് ജീവിക്കുന്ന മിടുമിടുക്കി, അതാണ് റെന ഫാത്തിമ. കോഴിക്കോട് സ്വദേശിയായ റെന എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. അപ്രതീക്ഷിതമായി ആ വീഡിയോ തരംഗമാകുകയായിരുന്നു. പിന്നീട് അങ്ങോട്ടാണ് എന്തുകൊണ്ട് തനിക്ക് ദിവസവും ഓരോ വീഡിയോ ചെയ്തുകൂടാ എന്ന് റെന ചിന്തിച്ചത്. വീട്ടുകാരിൽ നിന്നും റെനക്ക് സപ്പോർട്ട് തന്നെയാണ് കിട്ടിയത്. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് റെന ആലിബുമായി പ്രണയത്തിലാകുന്നത്. പ്രണയം തമാശയായി കൊണ്ടുപോകാൻ റെനക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രണയം വീട്ടിൽ തുറന്നു പറയുകയും ഇരുവരും തമ്മിലുള്ള ബന്ധം വീട്ടുകാർ അംഗീകരിച്ച് അത് ഉറപ്പിക്കുകയും ചെയ്തു. ഏതായാലും വിവാഹം ഉറപ്പിച്ച ശേഷം പിന്നീട് ആലിമും റെനയോടൊപ്പം വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഇരുവരും കൂടി മണാലി വിസിറ്റ് ചെയ്യാൻ പോയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. നിലവിൽ റെന ഫാഷൻ വ്ളോഗുകളും അതോടൊപ്പം ഡെയിലി വ്ളോഗുകളും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ബിഗ് ബോസിലേക്ക് റെന ഫാത്തിമയ്ക്ക് അവസരം ലഭിച്ചത്.